ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ നമ്മൾ വന്നിട്ടുണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് പുതിയങ്ങാടിയിലുള്ള ബി പി അങ്ങാടിയിലുള്ള ഒരു ചെറിയ റെസ്റ്റോറൻ്റാണ്. അപ്പോൾ ഞാൻ ഞങ്ങൾക്ക് വേറൊരു സ്ഥലത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ തിരിച്ച് വരുന്ന വരവിലാട്ടോ ഞങ്ങളവിടെ കയറിയിട്ടുണ്ടായിരുന്നത്. ഞാനും ഇക്കയും മിമോളും ഐസിൻ മോനാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. സാൻഡ്വിച്ച്, ബർഗറും ജ്യൂസൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറേ നേരം വെയിറ്റ് ചെയ്തു. അങ്ങനെ സാധനം കിട്ടാൻ ലേറ്റ് ആയപ്പോൾ ഇത് ഐസിമോൻ കരച്ചിൽ തുടങ്ങി. പിന്നെ അവർക്ക് വെള്ളമൊക്കെ നമ്മൾ എടുത്തു കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ ഒരു വട്ടം നമ്മൾ ഓർഡർ ചെയ്താണ്. പിന്നെ ജസ്റ്റ് വീഡിയോക്ക് വേണ്ടി നമ്മൾ മീനൊക്കെ ഒന്ന് പിടിച്ച് നോക്കി, അതിലൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. നമ്മൾ ചീസ് ബർഗറും ചിക്കൻ സാൻഡ്വിച്ചുമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ഷേക്കുമാണ് കേട്ടോ, നമ്മളെ കിക്കറ്റിൻ്റെ ഷേക്കായിരുന്നു നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ മെനു പിടിച്ച് വലിച്ച് അങ്ങോട്ടായിട്ടൊക്കെ ഒരെണ്ണം കീറി നമ്മൾ എല്ലാം കൂടെ മാറ്റി വെച്ചു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. കുറേ നേരം എന്ന് വെച്ചാൽ അരമുക്കാൽ മണിക്കൂറോളം നമ്മൾ ഈ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ലാസ്റ്റ് ഞങ്ങൾ അവിടെ നിന്ന് എണീറ്റ് വരാൻ നിന്നു, കാരണം അത്രയും ടൈം എടുത്തിട്ട് നമുക്ക് ഓർഡർ ചെയ്ത സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ വരാൻ നിന്ന് വീണ്ടും ചോദിച്ചപ്പോഴാണ് അവർ നമുക്ക് ജ്യൂസ് കൊണ്ടു തന്നത്. ഫസ്റ്റ് ജ്യൂസ് കൊണ്ടു തന്ന്, എന്നതിന് ശേഷം പിന്നെ നമുക്ക് സാൻഡ്വിച്ചും ബർഗറൊക്കെ കൊണ്ടു തന്നു കേട്ടോ. അപ്പോൾ ജ്യൂസ് അടിപൊളിയായിരുന്നു. നമ്മുടെ ബർഗറും അടിപൊളി തന്നെയായിരുന്നു. ചീസ് ബർഗറാണ്, ഞാൻ അതാദ്യമായിട്ട് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റി ഉണ്ടായിരുന്നു. പിന്നെ അവർ നമുക്ക് കൊണ്ടു തന്നത് സാൻഡ്വിച്ചാണ്. സാൻഡ്വിച്ച് ഞാൻ എൻ്റെ ജീവിതത്തിൽ കഴിച്ചത് വെച്ച് ഇതിങ്ങനെ ഒരു സാൻഡ്വിച്ച് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അതായത് ടോ നമ്മൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ടില്ല, അതുപോലെ ചീസോ ഒന്നുമില്ല ഇതിൽ. നമ്മൾ ബ്രെഡിൽ സാധാരണ ഒരു ചിക്കൻ പൊരിച്ചിട്ട് ഒരു മൂന്നാല് പീസ് കട്ട് ചെയ്ത് കൊടുന്ന് വെച്ചിട്ടുള്ളത്. അല്ലാണ്ട് അതിൽ പ്രത്യേകിച്ച് ഒന്നും കാട്ടുകയൊന്നും ഒന്നും കാട്ടിയിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സാൻഡ്വിച്ച് കഴിക്കുന്നത്. എനിക്ക് ഒരുപാട് ഇതായി, കാരണം നമ്മൾ അത്രയും ടൈം വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു ഫുഡ് അങ്ങനെ നമുക്ക് ഭയങ്കര സങ്കടമാണല്ലോ. പിന്നെ ബർഗർ അടിപൊളിയായിരുന്നു കേട്ടോ, ചീസ് ബർഗറായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ പരാതിയൊന്നും പറയാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല, ഒരു കാര്യമില്ല, നമ്മൾ ഏതായാലും കഴിച്ച് ഇറങ്ങി അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. Okay, thank you.